Welcome back to our channel.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സോസേജ് റൈസാണേ. അതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് സോസേജ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും സവാളയും ക്യാരറ്റും ഒക്കെ അതിനായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ ക്യാരറ്റൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സവാളയും ഒന്ന് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം നമ്മുടെ സ്പ്രിങ് ഒനിയൻ ഫ്രഷായിട്ട് തന്നെ ബാൽക്കണിയിലുണ്ടായിരുന്നു, അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കഴുകി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് അതൊന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാമേ. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് ഞാൻ ആദ്യം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. അതിനുശേഷം സവാള ഇട്ടു. നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ അതൊന്ന് വഴറ്റിയെടുക്കാമേ. അതിനുശേഷം ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോസേജ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണേ. അപ്പം നമ്മുടെ സോസേജ് ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് വഴറ്റിയെടുത്താൽ മതിയേ. ക്യാരറ്റിന് വേവില്ലല്ലോ, അത് ഒത്തിരി വെന്ത് പോകുന്നത് വഴി കാണല്ലോ. അങ്ങനെ ഞാൻ അതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് ഒരു വൺ മിനിറ്റ്. ഇനി നമുക്കിതിലേക്കൊരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കാമേ. മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ചിക്കി ഇളക്കിയെടുക്കാമേ. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സോസേജും ക്യാരറ്റും എല്ലാം കൂടെയുള്ള ഈ മിക്സിലേക്ക് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൂട്ടിയിളക്കി എടുക്കാമേ. അങ്ങനെ നമ്മുടെ മി ഈ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാമേ.
ഇനി അതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു സ്പൂൺ സോയാ സോസും ഒരു സ്പൂൺ ചില്ലി സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ റൈസ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്ന റൈസാണേ, ഉപ്പും അതിൽ ചേർത്തിട്ടുള്ളതാണേ. അങ്ങനെ ഞാൻ ആ റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റൈസ് അതിലേക്ക് ഇട്ട ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റൈസാണിത്. അങ്ങനെ അതിന് ശേഷം ഞാൻ ആ സ്പ്രിങ് ഓനിയൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും അതിലേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോസേജ് റൈസാണേ. മക്കൾക്കൊക്കെ ലഞ്ചായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു റൈസാണേ. ഞാൻ പിന്നെ കുറച്ച് സോസേജും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു വേറെ. അങ്ങനെ നമുക്കിതൊന്ന് ഒരു സെർവിങ് ഡിഷിലേക്കൊന്ന് വിളമ്പാമേ. അങ്ങനെ ഞാൻ അതിലേക്കൊന്ന് സെർവ് ചെയ്യുന്നുണ്ട്. സൈഡായിട്ട് കുറച്ച് സോസേജും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സോസേജ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സോസേജ് റൈസ് ഈസിയുമാണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe.
Wow, super. See you in the next video. Bye. Thank you for watching.